ഇപ്പോഴത്തെ വിവാഹ ചടങ്ങുകളൊക്കെ വരൻ്റെ സുഹൃത്തുക്കൾ വലിയ വലിയ ആഘോഷമാക്കി മാറ്റാറുണ്ട്. ഇതൊക്കെ വലിയ വിമർശനങ്ങൾക്കും ഇടയാകാറുണ്ട്. ഈ അടുത്തിടെ തന്നെയാണ് വരനെ ശവപ്പെട്ടിയിൽ കിടത്തിയത് വലിയ വിമർശനത്തിന് വഴിയൊരുക്കിയത്. ഈ വിവാഹ ചടങ്ങിൽ വരനും വധുവും ഭക്ഷണം കഴിക്കുന്നതാണ്. ഈ ഭക്ഷണം കൊടുക്കുമ്പോൾ വധുവിൻ്റെ സ്വല്പം ചോറ് കൊടുത്തിട്ട് വധു അത് സൈഡിലേക്ക് നീക്കുകയും വരനെ പരിഹസിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ. അവസാനം വരന് നിയന്ത്രണം വിട്ടിട്ട് ഡെസ്കെല്ലാം തള്ളിക്കളഞ്ഞിട്ട് വരൻ എണീച്ച് പോകുന്നതാണ് ഈ വീഡിയോയിൽ. അതാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇത്രയും വൈറലായത്. ആഘോഷങ്ങളൊക്കെ ആകാം സുഹൃത്തുക്കൾക്ക്, പക്ഷെ അത് പരിധി വിടുമ്പോഴാണ് അത് നിയന്ത്രണ വിധേയമാകാൻ പറ്റാത്തത്.